നമസ്കാരം. മുതിർന്ന cpi നേതാവും മുൻ മന്ത്രിയുമായ കെ ഇ ഇസ്മായിലിനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനം. 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യാനാണ് cpi എക്സിക്യൂട്ടീവിന്റെ ശുപാർശ. cpi എക്സിക്യൂട്ടീവ് തീരുമാനം സംസ്ഥാന കൗൺസിലിനെ അറിയിക്കും. cpi നേതാവ് പി രാജുവിന്റെ മരണത്തിന് പിന്നാലെ നടത്തിയ പ്രസ്താവനയിലാണ് നടപടി. പാർട്ടി നടപടിയിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്ന് k e ismail പറഞ്ഞു. പി രാജുവിന്റെ മരണത്തിന് പിന്നാലെ k e ismail നൽകിയ പ്രതികരണത്തിന് പിന്നാലെ cpi എറണാകുളം ജില്ലാ കമ്മിറ്റി പരാതി നൽകിയിരുന്നു. പി രാജുവിന് പാർട്ടി നടപടിയിൽ വിഷമമുണ്ടായിരുന്നുവെന്നായിരുന്നു കെ ഇ ഇസ്മായിലിന്റെ പ്രതികരണം. സാമ്പത്തിക തിരിമറി നടത്തിയെന്ന ആരോപണത്തിലാണ് പി രാജു സംഘടനാ നടപടിക്ക് വിധേയനായത്. എന്നാൽ അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിട്ടും പാർട്ടി നടപടി പിൻവലിച്ചില്ല. ഇക്കാര്യം പാർട്ടി പരിശോധിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും അന്ന് നൽകിയ പ്രതികരണത്തിൽ k e ismail പറഞ്ഞിരുന്നു. മുൻ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായ ismail നിലവിൽ പാലക്കാട് ജില്ലാ കൗൺസിലിലെ ക്ഷണിതാവാണ്. പാർട്ടി നടപടിയിൽ ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്നും ismail പറഞ്ഞു. കുറച്ചു കാലമായി പാർട്ടിക്കുള്ളിൽ അത്രയ്ക്ക് സജീവമല്ല ismail. സേവ് cpi ഫോറത്തെ അനുകൂലിക്കുന്ന രീതിയിൽ പരസ്യ പ്രസ്താവന നടത്തിയ മുൻ ദേശീയ കൗൺസിൽ അംഗവും മുതിർന്ന നേതാവുമായ കെ ഇ ഇസ്മായിലിനെതിരെ നടപടിക്ക് നീക്കം നേരത്തെ നടന്നിരുന്നു. നിലവിൽ പാലക്കാട് ജില്ലാ കൗൺസിലിൽ പ്രത്യേക ക്ഷണിതാവായ കെ ഇ ഇസ്മായിലിനെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യം ശനിയാഴ്ച നടന്ന ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉയർന്നിരുന്നു. ഒരു കാലത്ത് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിലെ കരുത്തനായിരുന്ന k e ismail പട്ടാമ്പിയിൽ നിന്നുള്ള എംഎൽഎയും റവന്യൂ മന്ത്രിയുമായിരുന്നു. നിലവിൽ ismail പ്രവർത്തിക്കുന്ന ഘടകം ജില്ലാ കൗൺസിൽ ആയതിനാൽ ഇവിടെ നിന്ന് തന്നെ കർശന നടപടി വേണമെന്നും സ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ നീക്കം ചെയ്യണമെന്നുമുള്ള ആവശ്യമാണ് കൗൺസിൽ യോഗത്തിൽ ഉയർന്നത്. വിമതപക്ഷത്തെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്ന നിലപാടാണ് മുതിർന്ന നേതാവായ ismail സ്വീകരിക്കുന്നതെന്ന ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ ഇസ്മായിലിനെ പോലുള്ള മുതിർന്ന നേതാവിനെതിരെ ജില്ലാതലത്തിൽ നടപടി സ്വീകരിക്കുന്നത് ശരിയല്ലെന്നും നടപടി സംസ്ഥാന നേതൃത്വത്തിന്റെ പരിഗണനയ്ക്ക് വിടാമെന്നുമുള്ള നിലപാടായിരുന്നു ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്.